Hello guys, back to Hazivlogs. അങ്ങനെ ഇന്ന് എന്റെ ബ്രദറിന്റെ engagement ആണ്. ഉപ്പ അബുദാബിന്ന് വന്നിട്ടുണ്ട്. ഹൈ ഉണ്ട്. കെട്ടിയോൻ ഫുൾ ഫോട്ടോ എടുക്കലാണ്. പുതിയാപ്പിള അവിടെ നിൽക്കുന്നുണ്ട്. ഇതിന്റെ ഒപ്പ ട്വിൻ ബ്രദർ. കൊറേ പേര് പിന്നെയും ചോദിക്കുന്നുണ്ട് ട്വിൻസ് ആണ് ട്വിൻസ് ആണെന്ന്. ഇവര് ട്വിൻസ് തന്നെയാണ് കേട്ടോ, ഇരട്ടകളും.
അതുപോലെ തന്നെ ചിരട്ടകളും. അതല്ല, അതുപോലെ തന്നെ പരട്ടകളും.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഗൈസ്, അപ്പൊ നമ്മള് engagement കൂടാനും കൂടാനല്ല എൻഗേജ്മെന്റിന് നമ്മളുടെ തന്നെയാണ് അജ്മാനിക്ക് പോവാണ്. എന്റെ കൂടെ ഫാസിലുണ്ട്, മുഫിയുണ്ട്. അപ്പൊ അഫ്സൽക്ക ബൊക്കെയൊക്കെ പിടിച്ചിട്ട് കുട്ടപ്പനായിട്ട് പോവാണ്.
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
അഫ്സൽക്ക പറ, ഒരു മുട്ടായി കൊടുത്തിട്ട് വരാന്ന് പറ. പറ അഫ്സൽക്ക, പറ സൗദ, പറ. നീയാണോ ബൊക്ക കൊടുക്കണത്? അപ്പൊ അഫ്സൽക്ക് എന്റെ നിക്കാൻ ഉണ്ടായിരുന്നില്ല. അഫ്സൽക്ക അഫ്സൽഖാന്റെ കമ്പനിയിൽ അഫ്സൽക്ക് ഇല്ലെങ്കിൽ അവിടെ പണി നടക്കില്ല, അങ്ങനെയാണ് പോയി. ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർ ആയതുകൊണ്ടാണ്. അപ്പൊ അഫ്സൽക്ക് വരാത്ത വന്നില്ല. ഞാനും ഇത് വരുന്നില്ല, ഡ്യൂട്ടിക്ക് പോവാന്ന് വിചാരിച്ചാണ്. പക്ഷെ എനിക്ക് എന്റെ അടുത്ത് ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോ എന്റെ അടുത്ത് നീ പോയിക്കോ, നീ എന്തിനാ വന്ന് കൊണ്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി നേരെ അജ്മാനിക്കാണ് ഗൈസ്. നമ്മള് വിചാരിക്കാത്ത കാര്യമാണ് അഫ്സൽ ഖാന്റെ engagement. അത് ദുബായ് വെച്ചിട്ട് എല്ലാരും
എന്താടി
അങ്ങനൊക്കെ സംസാരം നീ ഉദ്ദേശിച്ച നീ
പാടെയായിട്ട്. അങ്ങനെയല്ല, ഇന്നെ നിക്കാഹ് കഴിഞ്ഞത് ഓന്റെ engagement. അത് നമ്മള് സംഭവം എന്താ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല ഓന്റെ ഒക്കെ engagement ആണ് എന്നുള്ളത്. ഇനിയിപ്പോ അടുത്ത ഫാസില് പുറന്നറിഞ്ഞ് നിക്കണ്ട്. അതിലേറെ പുറന്നറിഞ്ഞ് നിക്കണത് സുരേഷ് ഏട്ടനാണ്. പക്ഷെ സുരേഷ് ഏട്ടന് ഒരു സ്വത്തും ഉണ്ട് കേട്ടോ.
നീ
മുഫിക്ക് പിന്നെ ഞാനുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാറിലാണ് നമ്മൾ പോണത്, ബൊലേറോ.
എന്ത്
എന്റെ അടുത്ത് അങ്ങനെ പറയാൻ പറഞ്ഞു, ബൊലേറോ.
പാവമാണ്.
രാത്രിയാണ് engagement. പക്ഷെ നമുക്ക് ദുബായിൽ നിന്ന് ഇവിടെ നിന്ന് engagement ഒക്കെ കഴിക്കുമ്പോൾ ഔട്ട്ഡോർ ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ രാവിലെയും ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഫോട്ടോസ് ഒക്കെ എടുക്കായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നീ ഇന്നലെ റെഡി ആയി നിൽക്കണമായിരുന്നു മേക്കപ്പ് ചെയ്യാൻ.
എന്തിന് തന്നെ
കാലത്ത് മുതൽ തുടങ്ങിയല്ലേ?
അല്ല, ഞാൻ രണ്ടു മണിക്ക് തുടങ്ങിയതാണ്.
ആ അതാണ്
നമ്മളുടെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാമാണ്.
പരിപാടി.
നാട്ടിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. എങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഒരു പരിപാടിക്ക് പോണത് നല്ലതാണ്. അത് എന്റെ അഫ്സൽ ഖാന്റെ engagement ആയതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഗൈസ്, അങ്ങനെ ഞാൻ എന്റെ ദീദിനെ കാണിച്ചു തരാൻ പോണെന്ന്. ഐതു ദീദി, ദീദി ഒരു ടാറ്റ. അങ്ങനെ ഫൈനലി സുലേച്ചന്റെ അമ്മക്ക് ഞാനല്ലാണ്ട് ഒരു മോളും കൂടിയും കിട്ടി.
ഞാൻ ഉം, മണവാളൻ.
നിക്കാഹിനെ അഫ്സലിനെ സ്റ്റേജിൽ കേട്ടുള്ളൂ. എന്താ കരണ കരണ
ചെറുതായിട്ട്.
നിന്റെ കവളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ, അസൂയ.
ഇത് തീർന്നില്ലേ?
നിർത്തി നിർത്തി.
ഇതാണ് ഞങ്ങളുടെ മൂത്ത ടിക്ടോക്കറാണ്. എനിക്കൊരു മത്സരമായിട്ട് മൂത്തയാണ് മുൻപിലുള്ളത്, വേറെ ആരുമില്ല. എന്താ പറയാനുള്ളത് എൻഗേജ്മെന്റ് ആയതുകൊണ്ട്?
എന്റെ ജ്യേഷ്ഠന്റെ മോന്റെ എൻഗേജ്മെന്റ് ആണ്.
മണവാളിൽ ഇത്രയും ഭംഗിയുള്ള തന്തയുണ്ടെന്ന് എനിക്കറിയില്ല.
ആ ബന്ധം അടിപൊളിയാക്കട്ടെ.
എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. എന്റെ മോളാണത്.
അപ്പൊ ഞാനോ?
നീ എന്റെ ഫസ്റ്റ് മോള്, രണ്ടാമത്തെ മോള്.
പക്ഷെ ഓരോ മൂത്തത് ഫസ്റ്റ് ദീദി, സെക്കൻഡ്
ദീദി, നീ ബാബി.
ഞാൻ ബേബി.
ആ ബേബി, സോറി.
ഇത് ഫൈസൽക്ക, എന്റെ ഇക്കയാണ്.
വന്നിട്ട് ആദ്യമായിട്ട് രണ്ട് പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റി. ഒന്ന് ബേബിന്റെ നിന്റെ നിക്കാഹ്, ഒന്ന് അഫ്സൽ അനിയന്റെ
എൻഗേജ്മെന്റ്.
എല്ലാം അടിപൊളിയായിരുന്നു. നമ്മുടെ സ്നേഹിതൻ
സ്നേഹിതൻ, നമ്മുടെ മെയിൻ ചങ്ക് ചങ്ക് ബ്രോ.
ഇതിലിടാനാണോ?
ആ പിന്നെ വെറുതെയാ.
നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്?
ഞങ്ങൾ ചെക്കന്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
എന്താ നല്ല സദ്യയാണല്ലോ.
മട്ടൻ ബിരിയാണി.
മട്ടൻ ബിരിയാണിയാണോ? ആ ബ്ലോഗാ അടിപൊളിയാണോ? ബ്ലോഗാ.
ആ.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നത്.
പിടിച്ചു മാറ്റവൻ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
കല്യാണ വീടായിപ്പോയി, അല്ലെ ഞാൻ ചവിട്ടി ഇറക്കിയനെ.
ഇതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ഇത് ഒരു സംഭവമാണ്. ഇതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൈസ്, ഇന്റെ ചിന്നത്ത പാട്ട് പാടാൻ പോവാണ്.
ഇതൊക്കെ വരുമോ? എല്ലാരും കാണുമോ?
എല്ലാരും കാണട്ടെ. എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
അഫ്സൽ ഖാന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടൻ നാട്ടിൽ നിന്ന് ഇന്നലെ എത്തിയുള്ളൂ എൻഗേജ്മെന്റ് കൂടാനായിട്ട്. ഉം. അഫ്സൽ ഖാനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയുന്നത്.
എനിക്കിപ്പോ അഫ്സൽ ഖാനെയും കാട്ടി ഇഷ്ടം ഐഷുമാനാണ്. പരിപാടിയൊക്കെ അടിച്ചു പൊളിച്ചു. ഈ മാസം ലാസ്റ്റ് പോവും, അത്രേ ഉള്ളൂ.
എന്റെ അമ്മായിമ്മയാണ്, കാസർഗോഡാണ്. മാപ്പിള ദാ അവിടെ ഇരിക്കുന്നുണ്ട്. മുഫീദ് പുത്തിരി. ആ, മുഫിന്റെ ഉമ്മയാണ്. ആ, ഉമ്മയും നമ്മളെ നിക്കാവും എൻഗേജ്മെന്റും കൂടാനായിട്ട് വന്നതാണ്. എല്ലാരും കണ്ടില്ലേ? ആ, രണ്ടു വാക്ക് മുണ്ട്, കാസർഗോഡിലും മുണ്ട്.
എന്താണ് ഞാൻ മുന്നേറ്റത്? ആ സന്തോഷം.
ഇനിയിപ്പോ എല്ലാരും ഈ മാസം പോകും. അപ്പൊ നമുക്ക് നല്ല സങ്കടം, കാരണം എല്ലാരും ഒരുമിച്ചൊരു വീട്ടിലാണ് നിന്നത്. ഒരു കല്യാണ വീടിന്റെ ഒരു വൈബൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഇനിയിപ്പോ നാളെ പോകും. ഇനി എന്റെ ഉമ്മ എന്താണ് എങ്ങോട്ടാ നോക്കണത്? മുപ്പി പറയണ മാതിരി രണ്ട് അട്ടത്തേക്ക് നോക്കണ മേലേക്ക്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആഫ്റ്റർ മാരേജ് നിനക്ക് എന്താ ഫീൽ ചെയ്യണേ? പറ.
ഒരു പ്രശ്നമില്ല, നല്ല പെണ്ണാ.
ഇങ്ങനെ പറയാൻ പറഞ്ഞ സത്യം പറ. ബേബിക്ക് എന്താ തോന്നുന്നു ആഫ്റ്റർ മാരേജ് എങ്ങനെയാണ് മൂവി?
മുഫി പാവാണ്. ജീവിതത്തിലെ കാറ്റും വെളിച്ചമായിരുന്നു മുഫി. ഞാൻ ചെറിയ കാറ്റാ പ്രതീക്ഷിച്ചു, പക്ഷെ അത് കൊടുങ്കാറ്റായിരുന്നു. അഫ്സൽ ഖാനെ പറ്റിയിട്ട് ഞാൻ ആദ്യം പറയട്ടെ. അഫ്സൽ ഖാൻ എന്താണ് ഒരു വേറൊരു ഉമ്മാന്റെ മോനാണെങ്കിലും നമ്മള് ചെറുപ്പം മുതലേ ഒപ്പം തന്നെയാണ്. വേറെ വേറെ ഒന്നുമില്ല, സ്വന്തം ബ്രദേഴ്സിനെ പോലെയാണ് അഫ്സൽ ഫാസിൽ. പിന്നെ അനിയനും കൂടി ഉണ്ട്, എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ എനിക്ക് ദീദി ഇല്ല, അപ്പൊ എന്റെ ദീദിയാണ്. ആഹ് എനിക്ക് ഭയങ്കര സന്തോഷം. വേണ്ടി പറ്റുന്നില്ല. ദീദിനെ കുറിച്ച് രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും. ദീദിനെ കുറിച്ച് ആക്ച്വലി രണ്ട് വാക്കില് പോരാ, അതൊരു അല്ലെ, ഒരുപാട് പറയാനുണ്ട് ദീദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ.
ഞാൻ വെളിച്ചും കാറ്റുമാണ് പറഞ്ഞ മാതിരി അഫ്സൽക്കാക്ക ദീദി കടലാണ്. വൈറ്റ് അഫ്സൽക്ക്, റെഡ് ദീദിയാണ് കേട്ടോ. ഫസ്റ്റ് ആരാ പ്രപ്പോസ് ചെയ്തത്? അറേഞ്ച് മാരേജ് ആണെങ്കിലും ഫസ്റ്റ്, എന്നാലും ഫസ്റ്റ് ലവ് you പറഞ്ഞത് ആരാണ്? പൊക്ക അഫ്സൽക്ക. ആ. ആരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പാവം? ഏ? ഏ? പൊക്ക് പൊക്ക്. ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത് ആരാ? ആ, എന്നാലും ചെറുതായിട്ട് അടി ഉണ്ടാക്കിയിട്ടില്ല, വെറുതെ അടി ഉണ്ടാക്കിപ്പിക്കണ്ട. ഏറ്റവും കൂടുതൽ ക്രിഞ്ച് ആരാണ്? ആ ആ ഏ? ദീദി, ദീദി അടുത്തത്. വൈറ്റാ റെഡാ? ദീദി, ദീദി പൊക്കിയില്ല.
രണ്ട് പൊക്കാ.
പറ്റില്ല, ഒന്നേ പറ്റുള്ളൂ. അഫ്സൽക്ക് ഒളിഞ്ഞു നോക്കണ്ട. ദീദി. ആ, അഫ്സൽക്ക പറഞ്ഞത് ദീദി എന്നാണ്, ദീദി പറഞ്ഞത് അഫ്സൽക്ക എന്നാണ് കേട്ടോ. ആ, രണ്ടാളും ക്രിഞ്ചാണ്. ആരാ കൂടുതൽ റൊമാൻറ്റിക്?
അതാ രണ്ടാളും ഇല്ലല്ലോ.
ആ, ദീദി ആദ്യം. ഏ? അഫ്സൽക്കാണ് റൊമാൻറ്റിക്. ഏ, ഞങ്ങളാ?
ഏറ്റവും കൂടുതൽ ആരെ വെറുപ്പിക്കുക?
അത് പാലക്കാട് ഭാഷയാണപ്പാ.
ഞങ്ങൾ പാലക്കാടാണ്, അപ്പൊ അതിന്റെ ഒരു ചെറിയ വ്യത്യാസം. ഇതിൽ ഏറ്റവും കൂടുതൽ കുക്കിംഗ് അറിയുന്ന ആളാണ്? ഏറ്റവും കൂടുതൽ അടുക്കളയിൽ കയറുന്ന ആരാണെന്നാ നിന്റെ കസിൻ ചോദിക്കണം. നല്ല ക്ഷമയുള്ള ആൾക്കാണ്. ആരാ കൂടുതൽ റൊമാൻറ്റിക്? ആരാ? ആരാ ആദ്യം പ്രപ്പോസ് ചെയ്തത്? സത്യം പറയട്ടാ.
ഫ്ലവേഴ്സ് പൊക്കുന്നതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ് കേട്ടോ. ഇവരെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞേ.
May twenty nine.
ശരിയാണോ ഉമ്മ? ശരിയാണോ? ആ, നിങ്ങളുടെ പറഞ്ഞേ. മുഫീന്റെ ഫേവറേറ്റ് കളർ പറഞ്ഞേ.
പർപ്പിൾ.
ബേബിയുടെ പറഞ്ഞേ.
പച്ച.
ആ, ഇവളുടെ ഫേവറേറ്റ് ഫുഡ്?
എല്ലാം കഴിക്കോളൂ.
മുഫിന്റെ?
മുഫി എല്ലാതും കഴിക്കും. മുഫി പക്ഷെ ചോക്ലേറ്റ് കഴിക്കൂല. മുഫി.
ജിമ്മൻ മാതിരി എന്തൊക്കെ തേക്കും, എന്താ കറക്റ്റ് അറിയില്ല.
എന്ത്
ഒരുപാടുണ്ടല്ലോ. എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബാധ്യ.
ഇപ്പൊ മുഫീനോട് ഇഷ്ടം തോന്നിയല്ലോ, റീസൺ എന്താണ്? ഒരു രണ്ട് റീസൺ പറഞ്ഞേ.
രണ്ട് റീസൺ, ഇന്നെ നല്ലോണം നോക്കുന്നുണ്ട്, കണ്ണോണ്ടല്ല ശരിക്കും ചെറിയ കുട്ടികളെയൊക്കെ നോക്കില്ല അതേമാതിരി നോക്കുന്നുണ്ട്, ഉമ്മാക്കൊക്കെ അറിയാം. പിന്നെ മുഫി നല്ലപോലെ നോക്കുന്നുണ്ട്.
രണ്ടും സെയിം ആൻസർ ആണ്, അത് പറ്റൂല. ഒരു ആൻസർ സെപ്പറേറ്റ് ആയിരിക്കണം.
നോക്കുന്നുണ്ട്, പാവാണ്, എന്നെ സഹിക്കുന്നുണ്ട്.
ലാസ്റ്റ് പറഞ്ഞ ഓക്കെ, സഹിക്കുന്നുണ്ട് നല്ലോണം, പാവം. ഇനി സെയിം ക്വസ്റ്റ്യൻ മുഫീനോട്.
ഇന്നസെന്റ് ആണോ? വെറും മണ്ടത്തിയാ.
അതൊക്കെ
അത് എനിക്ക് ഇഷ്ടമായി. അല്ല,
പണ്ടത്തെ ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ട പെങ്ങളെ.
പിന്നെ ചെറിയ കുട്ടിയാ.
സെയിം ക്വസ്റ്റ്യൻ, ഇതിനോട് ഇഷ്ടമാവാനുള്ള റീസൺ എന്താണെന്നാണ്. സി, അറേഞ്ച്മെന്റ് ആണ്, എന്നാലും ഞാൻ പറയാം. ഓ, ഞാനും ഐദിയും അറേഞ്ച്മെന്റ് ആണെങ്കിൽ കൂടി ഒരു ലവ് മാരേജ് പോലെയാണ് സത്യം പറഞ്ഞാൽ. കാരണം ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിലോട്ട് വരാൻ ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പരിചയപ്പെടാനും പരസ്പരം അറിയാനും. ആ, ഭയങ്കര ബോണ്ടിങ് ആണ്, അണ്ടർസ്റ്റാൻഡിങ് ആണ്. പിന്നെ ഉം, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം കെയർ ചെയ്യും. പിന്നെ ഞാൻ എന്താണ് എക്സ്പെക്ട് ചെയ്തത്, മാഷാ അതിലപ്പുറമാണ് ഇതാ. സെയിം തിങ് അവൾക്ക് അങ്ങനെയാണ്. പിന്നെ നമ്മൾ തമ്മിൽ കുറെ കോയിൻസിഡൻസ് ഉണ്ട് അല്ലേ ഇതുമാ?
എല്ലാവരും ഒന്ന് കൈയടിച്ചത് പാസ്സായിക്കും.
അങ്ങനെ നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലെത്തിയിരിക്കാണ്. മുഫിയൊക്കെ ആകെ ക്ഷീണിച്ചു, നാത്തൂനും ക്ഷീണിച്ചു. ഇപ്പോഴും ഞാൻ മാത്രാണ് ഉഷാറായിട്ട് നിൽക്കുന്നത്. അപ്പൊ എൻഗേജ്മെന്റിന്റെ വീഡിയോ കഴിഞ്ഞു, ആകെ എല്ലാം കഴിഞ്ഞു, ഒരു എല്ലാം കഴിഞ്ഞപ്പോ ഒരു സമാധാനം. നിക്കാഹും കഴിഞ്ഞു, എൻഗേജ്മെന്റും കഴിഞ്ഞു. ഇനി എന്താ, ഇനി ഇനി ഫുള്ള് റെസ്റ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഓഗസ്റ്റിൽ അഫ്സൽ ഖാന്റെ കല്യാണം ഉണ്ടാവും. അപ്പോ റിസപ്ഷൻ നമ്മള് എപ്പോഴാന്നൊന്നും ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടൊന്നുമില്ല, എന്നാലും ഇൻഷാല്ല.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബെൽ ബട്ടൺ അമർത്തൂ.
ബെൽ ബട്ടൺ അമർത്തും,
Bye bye.
Bye bye.